പിണ്ഡനന്ദി. ഗർഭത്തിൽ വെച്ചു ഭഗവാനടിയന്റെ പിണ്ഡ മെപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ടർപ്പിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടുകാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭോ. കല്ലിനകത്തു കുടുവാഴുമൊരൽപജന്തു ഒന്നല്ല നിന്റെ കൃപയെന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരുന്ന അമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തോന്നു കൊണ്ടിത് വളർന്നതഹോ വിചിത്രം. എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലതിനു നീ അരുളിയിടു ശംഭോ. നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വെച്ചു കാലന്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാനാ കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ. രേതസ്സു തന്നെ ഇതു രക്തമുടും കലർന്നു നാദം ചിരണ്ടുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ലവിടെയന്നു പിതാവുമില്ലൻ താതൻ വളർത്തിയവനാണിവനിന്നു ശംഭോ. അന്നുള്ള വേദന മറന്നു നന്നുണർന്നാൽ ഇന്നിങ്ങു തന്നെരിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനെന്നു പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ ഇതു മിന്നറിയുന്നു ശംഭോ. എന്തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവും എന്താവതിങ്ങടിയനൊന്നരുളിയിടു ശംഭോ. എല്ലാം അറിഞ്ഞു ഭഗവാനിവനിന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ. ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞരുതിലേറി വരുന്ന ശംഭോ.